Hello, good morning. ഇന്ന് ഞാൻ രാവിലെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. രാവിലെ എത്ര 9:30 മണിയായിട്ടേ ആവണേ ഉള്ളൂ. നീക്കാനൊന്നും തോന്നില്ല. അപ്പോൾ ഇവിടെ തണുപ്പും കൂടി തുടങ്ങി കുറേശ്ശെ. അപ്പോൾ അത് കാരണം ഒട്ടും നീക്കാൻ തോന്നില്ല. പക്ഷേ തലേ ദിവസം തന്നെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് അലാറം വെച്ചിട്ട് എങ്ങനെയൊക്കെയാണ് നീച്ചു വരും. ഇത് വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു തലേ ദിവസം തന്നെ. അപ്പോൾ അത് കാരണം എല്ലാവരുടെയും ന്യൂ ഇയർ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ന്യൂ ഇയർ ഒക്കെ? എനിക്ക് പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. വെറുതെ ഒരു ദിവസം ഫസ്റ്റ് ജാനിനൊന്ന് അമ്പലത്തിൽ പോയി വന്നു, അത്രന്നെ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സ്കാം നടന്നതിനെ കുറിച്ചാണ്. Cyber scam ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവർ ഷെയർ ചെയ്തപ്പോഴാണ് എനിക്കൊരു അവയർനെസ് കിട്ടിയത്, ഇങ്ങനെ വന്ന് അവെയർ ആയിട്ടിരിക്കണം എന്നുള്ളത്. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ let's start. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു കോൾ വന്നായിരുന്നു. അൺനോൺ നമ്പറിൽ നിന്നാണ് കോൾ വന്നത്. നോർമൽ കോൾ കേട്ടോ, വീഡിയോ കോൾ അങ്ങനെയൊന്നുമല്ല. വീഡിയോ കോളിൻ്റെ സ്കാം നമ്മൾ ഒരുപാട് കണ്ടു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ വീഡിയോസ് ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പക്ഷേ നോർമൽ കോളാണ്. നോർമൽ കോൾ അവരുടെ അമ്മയുടെ നമ്പറിൽ വിളിച്ചു. പിന്നെ വിളിച്ചിട്ട് ഡയറക്റ്റ്ലി ചോദിക്കുകയാണ്. അവർക്ക് പേരെങ്ങനെ മനസ്സിലായി അതൊന്നും അറിയില്ല, അത് ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഡയറക്റ്റ്ലി പേരെടുത്തിട്ട് ചോദിക്കുകയാണ്, ഇയാൾ അവിടെ ഉണ്ടോ? എൻ്റെ ഫ്രണ്ടിൻ്റെ പേരെടുത്തിട്ട് അങ്ങനെ ചോദിക്കുകയാണ്, ഇയാൾ അവിടെ ഉണ്ടോ, വീട്ടിലുണ്ടോ? അതും ഒരുപാട് ദേഷ്യത്തിലാണ് ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അമ്മ ആകെ പേടിച്ചു പോയി, എന്താ ഇത് സംഭവം എന്നുള്ളത് അറിയാഞ്ഞിട്ട്. ഇങ്ങനെ ഉണ്ടോ, ഞങ്ങളിപ്പോൾ അവനെ പിടിക്കാൻ വരികയാണ്, അവൻ ഇങ്ങനെ ഒരു മർഡർ ചെയ്തു, അത് കാരണം അവനെ പിടിക്കാൻ വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വന്നത്. അവർ സൈബർ സെക്യൂരിറ്റി ടീം അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അങ്ങനെ ഒരു കോള് വന്നായിരുന്നു. അപ്പോൾ അവരുടെ അമ്മ ആകെ പേടിച്ചു പാനിക്കായി പോയി. അതിപ്പോൾ ആരായാലും ആവില്ലോ അല്ലേ, ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലായാലും അങ്ങനെ പാനിക്കായി പോകും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അവരുടെ ഭാഗ്യത്തിന് എൻ്റെ ഫ്രണ്ട് അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കാരണം അവനത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഫോൺ വന്നു, അവൻ്റെ അമ്മ സംസാരിക്കണതും അവൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഫോൺ വാങ്ങിയിട്ട് ഒരുപാട് ചീത്ത അങ്ങോട്ട് പറഞ്ഞു അയാളെ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇവിടെ വാടാ, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, എന്നെ വന്ന് പിടിച്ച് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചീത്തയൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് മനസ്സിലായി ഇവരെ പറ്റിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവർ മുന്നിൽ തന്നെ കോള് കട്ട് ചെയ്ത് പോയി. അതേപോലെ അവൻ്റെ ഒരു ഫ്രണ്ടിനും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. അവൻ്റെ പാവം അവൻ്റെ അമ്മയും അച്ഛനും ഡൽഹിയിലാണ് സെറ്റിൽഡ്. അവനിവിടെ ജോലിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്, Mumbai യിൽ ജോലിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പാവം അവൻ്റെ അമ്മയ്ക്ക് അവിടെ ഡൽഹിയിൽ കോള് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവരവിടെ പേടിച്ച് വിറച്ച് പാനിക്കായി, എന്താ ചെയ്യുക അറിയില്ല. മകനെ വിളിച്ചു. അവൻ പറയുന്നുണ്ട് ഞാൻ ഇവിടെ ഓഫീസിലാണ്, എന്നാലും അവർക്ക് വിശ്വാസം വരുന്നില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇതായിട്ട് പേടിച്ചിട്ട്. പിന്നെ അവൻ അവൻ്റെ ഓഫീസിലുള്ള കലീഗ്സിനെ കൊണ്ട് വിളിച്ച് സംസാരിപ്പിച്ച് അവരെ സമാധാനപ്പെടുത്തിയപ്പോഴാണ് അമ്മയ്ക്കും അച്ഛനും കുറച്ച് സമാധാനമായത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ആകെ പാനിക്കായി പോകും. പിന്നെ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ് അവർ പറയണത്, നമ്മൾ ഓക്കെ, നമ്മൾ പേടിച്ചു പോയി, നമ്മൾ മിണ്ടാതെ ആയിപ്പോയി, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പിന്നീട് ലാസ്റ്റിൽ പറയണത് നിങ്ങൾ ഇത്ര രൂപ എനിക്ക് തന്നാൽ നിങ്ങളുടെ മകനെ ഞാൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെയാണ് അവർ പറയണത്. പൈസ വാങ്ങാനുള്ള ഓരോരോ സ്കാമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഒരാളെ വിളിക്കുമ്പോൾ ആരായാലും പേടിച്ച് പോവും. ഇങ്ങനെ വേറെ സ്ഥലത്ത് താമസിക്കണവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പേടിച്ച് പാനിക്കായി പോവും. എന്താ ചെയ്യേണ്ടതെന്നുള്ള മനസ്സിലാവാത്തൊരവസ്ഥയിലായി പോവും. പക്ഷേ ഇത് അവയർനെസ് ഷെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അവർ പറഞ്ഞത് കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലായി ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട് എന്നുള്ളത്. അത് കാരണം ഇനി ഞങ്ങൾക്ക് അങ്ങനെ കോൾ വരികയാണ്, വീട്ടിലങ്ങനെ കോൾ വരികയാണെന്നുണ്ടെങ്കിലും മമ്മിയും ഡാഡിയും അവെയർ ആയിരിക്കും ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. വെറുതെ പാനിക്കായിട്ട് ടെൻഷൻ അടിക്കില്ല. ഞാനിതൊരു അവയർനെസ് വീഡിയോ ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത്. എൻ്റെ അടുത്ത ഫ്രണ്ട് സർക്കിളിൽ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേസ് കേൾക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ഒരു അവയർനെസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, ഞാനിങ്ങനെ ചില അഭിപ്രായങ്ങൾ കേട്ടു, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊന്ന് കുറച്ച് അപ്ഡേറ്റ് ചെയ്താൽ നന്നാവും എന്നുള്ളത്, കുറച്ച് ആൾക്കാരെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റിയ അങ്ങനെ എന്തെങ്കിലും പേരിടാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ കുറച്ച് ഫീഡ്ബാക്ക് ഞാൻ കേട്ടു. അപ്പോൾ അതിനെ പോസിറ്റീവ് രീതിയിൽ തന്നെയാണ് ഞാൻ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പ്രൗഡ് മലയാളി എന്നാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര് വെച്ചിരുന്നത്. അപ്പോൾ അതേപോലെ യൂട്യൂബിലും എന്തെങ്കിലും ചെറുതായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ പേര് മാറി കണ്ടാൽ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, അത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഇൻഫോം ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.